Chhattisgarh ഇൽ മതപരിവർത്തനവും മനുഷ്യക്കടത്തും ആരോപിച്ച് ജയിലിൽ അടയ്ക്കപ്പെട്ട രണ്ട് മലയാളി കന്യാസ്ത്രീകളെ UDF പ്രതിനിധി സംഘം കണ്ടു. ജയിലിൽ കഴിയുന്ന ഇവരെ സന്ദർശിക്കുന്നത് തടയാൻ BJP ഭരണകൂടം ശ്രമിച്ചിരുന്നുവെന്ന് roji M John MLA പറയുന്നു. ശക്തമായ പ്രതിഷേധത്തിനൊടുവിലാണ് കാണാൻ അനുമതി ലഭിച്ചത്. ബജ്രംഗ് ദൾ പ്രവർത്തകരുടെ ക്രൂരമായ പീഡനം കന്യാസ്ത്രീകൾക്ക് ഏൽക്കേണ്ടി വന്നു എന്ന് MLA വിശദീകരിച്ചു. 3 പെൺകുട്ടികളെ അവരുടെ വീട്ടുകാരുടെ സമ്മതത്തോടെ കൊണ്ടുവരാനാണ് കന്യാസ്ത്രീകൾ Chhattisgarh ഇൽ പോയത്. പോലീസ് നോക്കി നിൽക്കെ സംഘപരിവാർ പ്രവർത്തകർ കന്യാസ്ത്രീകളെ ചോദ്യം ചെയ്യുകയും ഭീഷണിപ്പെടുത്തുകയും കൂടെയുണ്ടായിരുന്ന യുവാവിനെ ക്രൂരമായി മർദ്ദിക്കുകയുമായിരുന്നു. മിണ്ടിയാൽ തല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി കന്യാസ്ത്രീകളെ നിശബ്ദരാക്കുകയും ബജ്രംഗ് ദൾ നേതാക്കളുടെ നിർദ്ദേശമനുസരിച്ച് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയുമാണ് ഉണ്ടായത്. ജാമ്യം ലഭിക്കാത്ത കുറ്റങ്ങൾ ചുമത്തി പരമാവധി ജയിലിൽ കിടത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. റായ്പൂർ രൂപതയുടെ ആർച്ച് ബിഷപ്പ് അഭിവന്ദ്യ ഡോക്ടർ ഹെൻറി ഠാക്കൂറിനെ സന്ദർശിച്ച് വിഷയം ചർച്ച ചെയ്തുവെന്നും MLA പറഞ്ഞു. രൂപതയുടെ നേതൃത്വത്തിലാണ് നിയമപരമായ നടപടികൾ നീക്കുന്നത്. ആവശ്യമെങ്കിൽ എന്ത് നിയമസഹായവും ചെയ്യാൻ തയ്യാറാണെന്നും അറിയിച്ചു. എന്തായാലും നമ്മുടെ കന്യാസ്ത്രീകൾക്ക് നീതി ഉറപ്പാക്കാനുള്ള പോരാട്ടം തുടരും. സംഘപരിവാർ ഫാസിസം അനുവദിച്ചു കൊടുക്കാൻ കഴിയില്ല എന്നായിരുന്നു ഫേസ്ബുക്ക് പോസ്റ്റ്. കന്യാസ്ത്രീകളെ കാണാൻ ഇടതുപക്ഷ നേതാക്കളുടെ സംഘത്തിന് ദുർഗ് ജയിൽ ഭരണകൂടം അനുമതി നിഷേധിച്ചതിനെ CPIM PB ശക്തമായി അപലപിച്ചിരുന്നു. സുതാര്യത, ഉത്തരവാദിത്തം, വ്യക്തികളുടെ അവകാശങ്ങൾ എന്നിവ അടിച്ചമർത്താനുള്ള ഇത്തരം ശ്രമം ന്യായീകരിക്കാനാവില്ലെന്ന് PB പ്രസ്താവനയിൽ പറഞ്ഞു. മുതിർന്ന CPIM നേതാവ് brindha karat, MP മാരായ K Radhakrishnan, AA Rahim, CPI നേതാവ് Annie Raja, MP PP Suneer, Kerala Congress M നേതാവും MP മായ jos k mani എന്നിവരടങ്ങുന്ന സംഘത്തിനാണ് അറസ്റ്റിലായ കന്യാസ്ത്രീകളെ സന്ദർശിക്കാൻ അനുമതി നിഷേധിച്ചത്. സംഘം നേരത്തെ തന്നെ രേഖാമൂലമുള്ള അനുമതി തേടിയിരുന്നു. എന്നാൽ നിസ്സാര കാരണങ്ങൾ പറഞ്ഞാണ് അനുമതി നിഷേധിച്ചത്. ശക്തമായ പ്രതിഷേധത്തിന് ശേഷമാണ് ഇന്ന് കന്യാസ്ത്രീകളെ കാണാൻ ഇവർക്ക് അനുമതി നൽകിയത്. തടങ്കലിൽ വെച്ചിരിക്കുന്ന കന്യാസ്ത്രീകളെ സന്ദർശിച്ച് അവരുടെ അവസ്ഥയറിയാൻ രാഷ്ട്രീയ നേതാക്കൾക്കും ജനപ്രതിനിധികൾക്കും അനുമതി നിഷേധിച്ചത് നീതിന്യായ നടപടിക്രമങ്ങളെയും മനുഷ്യാവകാശങ്ങളെയും സംസ്ഥാനം ലംഘിക്കുകയാണെന്നതിന്റെ തെളിവാണ്. ഇത്തരം നടപടികൾ ജനാധിപത്യ തത്വങ്ങളുടെ നേരിട്ടുള്ള ലംഘനമാണ്. അന്വേഷണം അടിച്ചമർത്താനും വിയോജിപ്പുകളെ നിശബ്ദമാക്കാനുമാണ് ശ്രമിക്കുന്നത്. കേന്ദ്രത്തിലെയും സംസ്ഥാനത്തിലെയും BJP നേതൃത്വത്തിലുള്ള സർക്കാരുകളുടെ സ്വേച്ഛാധിപത്യ സ്വഭാവത്തെയാണ് ഇത് ചൂണ്ടിക്കാണിക്കുന്നത്. കന്യാസ്ത്രീകൾക്കെതിരെ ചുമത്തിയ കുറ്റങ്ങൾ അടിസ്ഥാനരഹിതവും അവരുടെ മൗലികാവകാശങ്ങളുടെ കടുത്ത ലംഘനവുമാണ്. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല, മറിച്ച് മതസ്വാതന്ത്ര്യത്തെ ദുർബലപ്പെടുത്തുകയും ന്യൂനപക്ഷ സമൂഹങ്ങളെ ഉപദ്രവിക്കുകയും ചെയ്യുന്ന നീക്കങ്ങളുടെ ഭാഗമാണ്. ഈ അറസ്റ്റിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രശ്നം കൂടിയുണ്ട്. ബജ്രംഗ് ദളിന്റെ നിർദ്ദേശപ്രകാരമാണ് അറസ്റ്റ് നടന്നത് എന്നതാണ്. ഭരണഘടനയിൽ പറയുന്നത് പോലെ സ്വതന്ത്രമായും സമാധാനപരമായും സ്വന്തം വിശ്വാസം ആചരിക്കാനുള്ള അവകാശം എന്തു വില കൊടുത്തും സംരക്ഷിക്കപ്പെടണമെന്നും PB പ്രസ്താവനയിൽ പറഞ്ഞു.
ഇന്ത്യയിൽ ക്രൈസ്തവർക്കെതിരെ മതപരിവർത്തനം ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങൾ ആരോപിച്ചുള്ള അതിക്രമങ്ങൾ വർദ്ധിക്കുകയാണ്. വിവിധ സംസ്ഥാനങ്ങളിലായി നിരവധി പേരാണ് നിയമക്കുരുക്കിൽപ്പെട്ട് കഴിയുന്നത്. പിന്നാക്കം നിൽക്കുന്ന ഒരു സമൂഹത്തിന് സഹായം ചെയ്താൽ പോലും അതിനെ വളച്ചൊടിച്ച് കുറ്റകൃത്യമായി മാറ്റുന്ന അവസ്ഥയുണ്ട്. ക്രിസ്ത്യാനികൾക്കെതിരായ അക്രമ സംഭവങ്ങൾ 2014-ൽ 127 എണ്ണമായിരുന്നെങ്കിൽ ഇന്ന് 2024 ഡിസംബറോടെ 834 ഉയർന്നു. 2025 പകുതി എത്തിയപ്പോഴേക്കും മുൻ വർഷത്തെ കേസുകളുടെ അടുത്തെത്താറായി. ക്രിസ്ത്യൻ സമൂഹം രാജ്യത്ത് കൾച്ചറൽ പോലീസിംഗിനാണ് വിധേയമാകുന്നത്. ഇതിന് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് Chhattisgarh ഇൽ നടന്നത്. Chhattisgarh ഇൽ മലയാളികളായ കന്യാസ്ത്രീകൾക്ക് നേരെ നടന്ന ബജ്രംഗ് ദൾ ആക്രമണം ദൃക്സാക്ഷിയായ മലയാളി വൈദികൻ വിവരിക്കുന്നത് ഏവരെയും ഞെട്ടിക്കുന്നതാണ്. കന്യാസ്ത്രീകളെ മോശം പദപ്രയോഗത്തിലൂടെ അപമാനിച്ച ബജ്രംഗ് ദൾ പ്രവർത്തകർ ബാഗിൽ നിന്ന് ബൈബിൾ എടുത്തെറിഞ്ഞെന്നും ഭിലായ് കാത്തലിക് ചർച്ചിലെ ഫാദർ സാബു ജോസഫ് മാധ്യമങ്ങളോട് വെളിപ്പെടുത്തി. തീവ്ര ഹിന്ദു നേതാവ് ജ്യോതി ശർമ്മയുടെ നേതൃത്വത്തിൽ റെയിൽവേ സ്റ്റേഷനിൽ ബജ്രംഗ് ദൾ പ്രവർത്തകർ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു. പോലീസുകാരുടെ മുമ്പിൽ വെച്ച് പെൺകുട്ടികളെ ഉപദ്രവിച്ചു. കന്യാസ്ത്രീകളെ മർദ്ദിക്കുമെന്ന് പറഞ്ഞ് ഭയപ്പെടുത്തുകയും വാക്കുകൾ കൊണ്ട് അപമാനിക്കുകയും ചെയ്തു. ബൈബിൾ അടക്കമുള്ള വസ്തുക്കൾ ബാഗിൽ നിന്ന് പുറത്തേക്ക് എടുത്തെറിഞ്ഞുവെന്നും വൈദികൻ പറയുന്നു. 10 വർഷം വരെ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റകൃത്യങ്ങളാണ് കന്യാസ്ത്രീകൾക്ക് മേൽ ചുമത്തിയിരിക്കുന്നത്. മതപരിവർത്തന ആരോപണങ്ങളുടെ പേരിൽ ഹിന്ദുത്വവാദികളുടെ അതിക്രമങ്ങളും പോലീസിന്റെ കള്ളക്കേസുകളും പതിവാകുന്നതിനാൽ ക്രൈസ്തവരുടെ പ്രാർത്ഥനാ കൂട്ടായ്മകൾ നടത്തുക പോലും ഇന്ന് ദുഷ്കരമായി മാറി. മതപരിവർത്തന നിരോധന നിയമം 4 പതിറ്റാണ്ടുകളായി സംസ്ഥാനത്തുണ്ടെങ്കിലും 10 വർഷം വരെ ജയിൽ ശിക്ഷ ലഭിക്കാവുന്നതും ജാമ്യം ലഭിക്കാത്തതുമായ വ്യവസ്ഥകൾ പുതിയ ഭേദഗതിയോടെയാണ് നിലവിൽ വന്നത്. തുടർന്ന് ഹിന്ദുത്വ സംഘടനകൾ ഇതനുസരിച്ചുള്ള കേസുകൾ സൃഷ്ടിക്കാൻ ബോധപൂർവം ശ്രമം നടത്തുന്നുണ്ട്. ഹിന്ദു മതത്തിലേക്കുള്ള മാറ്റം ഈ നിയമത്തിന്റെ പരിധിയിൽ വരികയുമില്ല. ഭേദഗതി നിലവിൽ വന്ന മാസം തന്നെ ഹിന്ദുത്വവാദികൾ ഒരു ക്രൈസ്തവ പ്രാർത്ഥനാ ഹാളിൽ അതിക്രമിച്ചു കയറുകയും 9 പേരെ പോലീസിനെ ഉപയോഗിച്ച് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. പിന്നീട് നിയമം രാജ്യവ്യാപകമായി ദുരുപയോഗം ചെയ്യുന്നതാണ് നടന്നുവരുന്നത്. അടിയന്തരവും രാഷ്ട്രീയപരവും നിർണായകവുമായ നടപടികൾ ഭരണ നേതൃത്വം സ്വീകരിച്ചില്ലെങ്കിൽ 2050-ന് മുമ്പ് ഇന്ത്യയിലെ ക്രിസ്ത്യൻ സമൂഹത്തിന്റെ സ്വത്വവും നിലനിൽപ്പും തന്നെ ഭീഷണിയിലാകുന്ന അവസ്ഥയാണുള്ളതെന്ന് യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം ഉൾപ്പെടെയുള്ള സംഘടനകൾ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്.